രണ്ട് മൂന്നാഴ്ചത്തെ വിശ്രമത്തിന് ശേഷം നമ്മുടെ അജ്ഞാതൻ വീണ്ടും വന്നിട്ടുണ്ട്. ഇന്നലെയൊക്കെ ആയിട്ട് പാകിസ്ഥാനിലൊക്കെ ചില ആളുകൾ അജ്ഞാതരുടെ വെടിയേറ്റ് മരിച്ചു. കുറച്ച് നാളായിട്ടല്ലോ ഇങ്ങനെ തുടരെ കേൾക്കുന്നുണ്ടല്ലോ രാമചന്ദ്രൻ സാർ, ഈ അജ്ഞാതൻ ലോകത്തിൻ്റെ പല ഭാഗത്തും ആളുകളെ കൊല്ലുന്നുവെന്ന്. എന്താ ഇതിൻ്റെ പിന്നിൽ രഹസ്യം?
അജ്ഞാതൻ ലോകത്തിൻ്റെ പല ഭാഗത്തും അല്ല, പാകിസ്ഥാനിൽ സ്ഥിരമായിട്ട് കൊല്ലുന്നുണ്ട്.
ആ അവിടെ അവിടെ അജ്ഞാതൻ സ്ഥിരമായിട്ടുണ്ട്.
അതെ അതെ അതെ, അവിടെയൊക്കെ കൊല്ലാറുണ്ട്.
കാനഡയിൽ പോയി കൊന്നില്ലേ അജ്ഞാതൻ?
ഏ സിഖുകാരും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ട്രൂഡോയ്ക്കും സിഖുകാരും തമ്മിൽ ട്രൂഡോയും ഖലിസ്ഥാനികളും ഒക്കെ ആയിട്ട് ബന്ധമുണ്ടെന്ന് പറയാറുണ്ട്.
അതെ അതെ, ഖലിസ്ഥാൻ വാദികൾ. അതെ, അതാണല്ലോ വലിയ ഇന്റർനാഷണൽ പ്രോബ്ലമായി മാറിയത്.
അതെ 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 അതെ. മാത്രമല്ല അതിലൊരു സംഗീതജ്ഞൻ വെടിവെച്ച് കൊന്നിരുന്നല്ലോ, മൂസ എന്നൊക്കെ പറഞ്ഞിട്ട് ആ പഞ്ചാബില്. അപ്പം ആ മകൻ മരിച്ച ദുഃഖമുള്ള അമ്മ അമ്പത്തെട്ട് വയസ്സിൽ ഗർഭിണിയായിട്ടുണ്ട് കഴിഞ്ഞ ദിവസം. അങ്ങനെ ഒരു വാർത്ത വന്നിരുന്നു. ഞാൻ ഈ അജ്ഞാതനെ പറ്റി പറയാം. അതായത് അസം ചീമ എന്ന് പറഞ്ഞ ആൾ ഫൈസലാബാദിൽ രണ്ടായിരത്തി എട്ടില് നമ്മുടെ നൂറ്റൻപത്തെട്ട് പേര് കൊല്ലപ്പെട്ട മുംബൈ സ്ഫോടനങ്ങളുടെ സൂത്രധാരനായിരുന്നു അയാൾ, അസം ചീമ. അയാൾ കഴിഞ്ഞ ദിവസം മരിച്ചുപോയി. ഏ അയാൾ ഭാവൽപൂരിൽ ഈ ലാൻഡ് ക്രൂസറിൽ ആറ് അംഗരക്ഷകരുമൊക്കെ ആയിട്ട് വിലസിയിരുന്ന ഒരാളാണ്. കാരണം ഈ അവിടെയുള്ള ഭീകരന്മാർക്കൊക്കെ വലിയ ബംഗ്ലാവുകളുമൊക്കെയാണ്, ഏഹ് കുറച്ച് ഏക്കറിലുമൊക്കെ ഉള്ള ജീവിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഐ ജീവിതമാണ് I S I അവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്.
രാജകീയ ജീവിതമാണ്, രാജകീയ ജീവിതമാണ്
ആ അസം ചീമ മരിച്ച അടുത്ത ദിവസം തന്നെ, അതായത് ഇന്നലെ മിനിഞ്ഞാന്നുമായിട്ട് ഷെയ്ഖ് ജമീൽ ഉർ റഹ്മാൻ എന്ന് പറഞ്ഞ ആളും കൊല്ലപ്പെട്ടു കഴിഞ്ഞ ദിവസം. അയാൾ യുണൈറ്റഡ് ജിഹാദ് കൗൺസിലിൻ്റെ സെക്രട്ടറി, അതിനും പുറമെ തഹ്രീദ് ഉൽ മുജാഹിദ്ദീൻ എന്ന് പറഞ്ഞ ഭീകര സംഘടനയുടെ അമീർ. ഇവിടെ ചില സംഘടനകൾക്കൊക്കെ അമീർ എന്ന് പറയാറുണ്ട് എന്നൊക്കെ പറയുന്ന പോലെ തഹ്രീദ് ഉൽ മുജാഹിദ്ദീൻ്റെ അമീറാണ് അയാൾ.
ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ എന്നൊക്കെ പറയും.
ഏഹ് ഇയാൾ കശ്മീരിൽ ഈ പുൽവാമ, ഏഹ് അവിടെ നമുക്ക് വലിയ ക്ഷതം മുമ്പുണ്ടായിരുന്നല്ലോ ആക്രമണം, പുൽവാമക്കാരനാണ് ഇയാൾ. ഇയാൾ കൊല്ലപ്പെട്ടത് അബോ അബോട്ടാബാദിലാണ്, ഒസാമ ബിൻ ലാഡൻ ബിൻ പിടിച്ച സ്ഥലമാണത്.
നമ്മുടെ ലാ ആ ബിൻ ലാദനെ പിടിച്ച സ്ഥലം.
ഇയാൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് നമ്മുടെ ഇന്ത്യ നമ്മുടെ പിടികിട്ടാ പുള്ളിയായിട്ട് പ്രഖ്യാപിച്ചിരുന്ന ആളാണ് ഇയാൾ.
അവൻ്റെ അവൻ്റെ കഥ കഴിഞ്ഞു.
അയാളുടെ കഥ കഴിഞ്ഞു. I S ഐയുമായിട്ട് അയാൾക്ക് നല്ല ബന്ധം ആയിരുന്നു. ഇത് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ അജ്ഞാതം കുറച്ച് ദിവസത്തെ വിശ്രമത്തിന് ശേഷം പുറപ്പെട്ടതിൻ്റെ അതെ വന്നതിൻ്റെയാണ്.
അജ്ഞാതൻ റീചാർജ് ചെയ്തു.
ഇത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഞാനൊരു നാലഞ്ച് കേസ് പറയാം, കാരണം ഇതിൻ്റെ ഒരു പാറ്റേൺ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട് ഈ അജ്ഞാതൻ്റെ ഓപ്പറേഷൻ്റെ. ഇത് തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഇരുപതാം തീയതിയാണ്. ഏ അന്ന് കൊല്ലപ്പെട്ടത് ബഷീർ അഹമ്മദ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തുടങ്ങിയതാണല്ലേ?
ആ ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി
ഒരു വർഷമായുള്ളൂ. ഓ, അത് ശരി. അത് എന്നും കേട്ട് കേട്ടേ കുറേ കാലമായിട്ട് ഇതുണ്ടെന്നുള്ള തോന്നൽ.
അല്ലല്ല, ഇത് അതിനൊരു പാറ്റേൺ ഉണ്ട്.
ബഷീർ അഹമ്മദ് പീർ എന്ന് പറഞ്ഞ ആളാണ് അന്ന് കൊല്ലപ്പെട്ടത്. അയാൾ ഹിസ്ബുൾ മുജാഹിദ്ദീൻ ഭീകരനാണ്. റാവൽപിണ്ടിയിലാണ് കൊല്ലപ്പെട്ടത്. ഒരു ബൈക്കിൽ, അതൊരു പാറ്റേണാണ്, ബൈക്കിൽ രണ്ടുപേര് വരും, പോയിന്റ് ബ്ലാങ്കിൽ വെടിവെക്കും, ഏ അവർ രക്ഷപ്പെടും. ഒരു എഫ് I ആറോ അന്വേഷണമോ ഒന്നും തുടർന്ന് നടക്കില്ല. ഈ അപ്പോൾ ബഷീർ അഹമ്മദ് പീർ കൊല്ലപ്പെട്ട് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ നമ്മുടെ എൻ I A ഇയാളുടെ കശ്മീർ കുപ്വാരയിലെ സ്വത്ത് കണ്ടുകെട്ടി.
അതിന് മുമ്പ് അവർ പോകേണ്ടടുത്ത് പോകും.
എൻ I A ഉടനെ ആക്ട് ചെയ്തു. ഞാൻ ഈ വസ്തുതകൾ പറയുകയാണ്.
അതെ അതെ,
ആ ഗ്രാ അത് കുപ്വാരയിലെ ബാബഹറ ഗ്രാമത്തിൽ കണ്ടുകെട്ടി. അയാൾ ഹിസ്ബുൾ, പാകിസ്ഥാനിൽ ഹിസ്ബുൾ മുജാഹിദിൻ്റെ ലോഞ്ചിങ് ചീഫ് ആയിരുന്നു. അത് ലോഞ്ച് ചെയ്തപ്പോഴത്തെ തന്നെ മേധാവി ഇയാളാണ്. ചില്ലറ ആളുകളെയൊന്നുമല്ല ഈ അജ്ഞാതം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അയാളാണ് കശ്മീരിലേക്ക് ആ ഭീകരർക്ക് ആയുധങ്ങളൊക്കെ എത്തിച്ചു കൊടുത്തു കൊണ്ടിരുന്നത്. ഇയാളെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ, ഒരു കൊല്ലം മുമ്പേ രണ്ടായിരത്തി ഇരുപത്തി ആ പിടികിട്ട പുള്ളിയായിട്ട് പ്രഖ്യാപിച്ചിരുന്നു.
പിടികിട്ടാ പുള്ളിയായിട്ട് പ്രഖ്യാപിച്ചു.
അടുത്തയാൾ സയ്യദ് ഖാലിദ് റാസ. അയാൾ ഈ ഈ പിയർ ഇപ്പം മുമ്പ് നമ്മൾ പറഞ്ഞ ആൾ മരിച്ച് ആറ് ദിവസം കഴിഞ്ഞ് കൊല്ലപ്പെട്ടു.
അതിൻ്റെ വെടി തീർന്നു.
ആ ആറ് ദിവസമേ വെയിറ്റ് ചെയ്തുള്ളൂ. അയാൾ അവിടെ ഒരു സ്കൂൾ ശൃംഖലയുണ്ട്. ഇവിടെയും പല സ്കൂളുകളും ഇവരൊക്കെ നടത്തുന്നുണ്ട്.
അതെ അതെ,
ദാറുൾ അർഗാം സ്കൂൾ ശൃംഖല, സ്കൂൾസ് ആണ്, കുറേ സ്കൂൾസാണ്.
കുറേ സ്കൂൾസാണ്.
അതിൻ്റെ ഡെപ്യൂട്ടി ഡയറക്ടറാണ് അയാൾ. അയാൾ Islamic State Khorasan I S K P അതിൻ്റെ പ്രവർത്തകൻ, I S K പിയുടെ പ്രവർത്തകനാണ് അയാൾ.
ആ പാകിസ്ഥാനിലെ I S ആണ്.
Anti India terror group Al Badr അതിൻ്റെ കമാൻഡറാണ് അയാൾ. ഏഹ് കാശ്മീരിൽ ഒരുപാട് ഇതിലും രണ്ടുപേര് ബൈക്കിൽ വന്നിട്ട് തല വെട്ടുകയാണ് ചെയ്തത് ഇയാളുടെ കാര്യത്തിൽ.
അത് ശരി.
തലയിലും വെട്ടുണ്ട്, പക്ഷെ വെടിവെച്ചിട്ടുമുണ്ട്. ഏഹ് അപ്പോൾ ഈ ആ കേസിൽ മാത്രമാണ് ഈ അജ്ഞാതൻ കൈകാര്യം ചെയ്യുന്നതിൽ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തൊരു സംഘടന വന്നിരിക്കുന്നത്. അത് സിഗ്നിഫിക്കൻ്റ് ആണ്, ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തൊരു സംഘടന ഉണ്ട് എന്നുള്ളത് ഒരെണ്ണത്തിൽ.
അതെ അതെ,
അത് സിന്ധു ദേശ് റെവല്യൂഷണറി ആർമി, ഏ അവിടുത്തെ സിന്ധിൽ അത് സ്വതന്ത്രമാകണം
സിന്ധു ബലൂചിസ്ഥാനിലൊക്കെ ഉണ്ടല്ലോ.
ആ ഉണ്ടല്ലോ. അവർ ആ സിന്ധ് വിഘടനവാദി ഗ്രൂപ്പ് ആണ് അത് ഉത്തരവാദിത്തം ഏറ്റെടുത്തത്. എന്നിട്ട് അടുത്തത് മിസ്ട്രി സഹൂർ ഇബ്രാഹിം എന്ന് പറഞ്ഞ ആൾ കൊല്ലപ്പെട്ടു. അയാൾ ജെയ്ഷെ മുഹമ്മദ് ഭീകരനാണ്. സഹീദ് അഗുണ്ട് എന്നായിരുന്നു ശരിയായ പേര്, മറ്റേ വ്യാജപ്പേരിലാണ് അയാൾ ജീവിച്ചുകൊണ്ടിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഒന്നാം തീയതി കറാച്ചിയിലാണ് അയാൾ കൊല്ലപ്പെട്ടത്. പല സ്ഥലങ്ങളിലാണ് ഇവർ കൊല്ലപ്പെടുന്നത്. ഡോക്ടർ എന്നാണ് അയാളുടെ വിളിപ്പേര്.
വലിയ പിടികിട്ടാപ്പുള്ളിയാണ്. എന്താന്ന് വെച്ചാൽ ഡൽഹിയിൽ നിന്ന് കാഠ്മണ്ഡുവിലേക്ക് പോയ Indian Airlines flight I C eight one four, അത് റാഞ്ചിയാളാണ് അയാൾ. അത് അയാൾ റാഞ്ചിന്ന് മാത്രമല്ല, ആ ഹോസ്റ്റേജസ് ആക്കുമല്ലോ യാത്രക്കാരെ, അതിൽ റൂബിൻ കത്യാർ എന്ന് പറഞ്ഞ ഹണിമൂൺ കഴിഞ്ഞ് ഭാര്യക്കൊപ്പം വരുന്ന ആളായിരുന്നു. ഈ റൂബിൻ കത്യാറിനെ കൊല്ലുകയും ചെയ്തു, ബന്ദിയെ. അങ്ങനത്തെ ഭീകരനാണ്. അപ്പൊ അയാളെ കൈകാര്യം ചെയ്തു. നൂറ്റി എഴുപത്തി ആറ് യാത്രികരുണ്ടായിരുന്നു അതിൻ്റെ അകത്ത്. ഇയാൾ ആവശ്യപ്പെട്ടത്, ഈ വിമാനം റാഞ്ചിയ ശേഷം ആവശ്യപ്പെട്ടത്, നമ്മുടെ ജയിലുകളിൽ ചില ഇസ്ലാമിക ഭീകരരുണ്ട്, മസൂദ് അസർ അൽവി, അഹമ്മദ് ഒമർ ഷഹീദ് ഷെയ്ഖ്, മുഷ്താഖ് അഹമ്മദ് സർഗാർ, ഇവരെയൊക്കെ വിടണമെന്നാണ് ഇയാൾ ആവശ്യപ്പെട്ടത്.
ഇവരെയൊക്കെ വിടണമെന്നായിരുന്നു
ഇനി സയ്യദ് നൂർ സലോഭാൻ എന്ന് പറഞ്ഞ ആളെയും ഈ മാസം തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ ഖൈബർ പഖ്തൂൺവ പ്രദേശത്ത് കൊന്നുകളഞ്ഞു. അയാൾ I S K P Khorasan കമാൻഡറാണ്. കശ്മീരിലേക്ക് ഭീകരരെ റിക്രൂട്ട് ചെയ്തിരുന്ന ആളാണ് ഇയാൾ. അയാൾക്ക് I S ഐയുമായിട്ടും ബന്ധമുണ്ടായിരുന്നു. പിന്നെ ലഷ്കർ എ തൈബ ഭീകരൻ ഹൻസ്ല അഡ്നാൻ, ഇയാളെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മൂന്നിന് കൊന്നുകളഞ്ഞു. ഇയാളെ കൊന്നുകളഞ്ഞപ്പോൾ ഇന്ത്യ ടുഡേയിൽ ശിവരൂർ എന്ന് പറഞ്ഞൊരു അവതാരകനുണ്ടല്ലോ, അയാൾ ട്വിറ്ററിൽ ഇങ്ങനെ ചോദിച്ചിരുന്നു, ഇന്ത്യക്ക് ആവശ്യമുള്ള ഭീകരരാണ് ഈ കൊല്ലപ്പെടുന്നതൊക്കെ എന്ന് അയാൾ പറഞ്ഞിരുന്നു.
എല്ലാം.
പാകിസ്ഥാനിലെ സുരക്ഷാ ഏജൻസികൾ പക്ഷെ പറയുന്നത് ഇവരൊക്കെ അൺനോൺ, അജ്ഞാതരാണ് എന്നാണ് അവർ പറയുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു.
അജ്ഞാതർ കൊന്നു.
ഒരു ഹിന്റായിട്ട് പറഞ്ഞതാണ്. നവംബർ പതിമൂന്നിന് ജെയ്ഷെ ഭീകരൻ മൗലാന റഹീമുള്ള തരീഖ് എന്ന് പറഞ്ഞ ആള് കൊല്ലപ്പെട്ടിരുന്നു. അതിനു മുമ്പ് നവംബർ ഒമ്പതിന് ലഷ്കർ എ തൈബയുടെ അക്ബർ ഖാൻ കൊല്ലപ്പെട്ടിരുന്നു. ലഷ്കർ എ തൈബയുടെ ഖ്വാജ ഷഹീദ് നവംബർ അഞ്ചാം തീയതി കൊല്ലപ്പെട്ടിരുന്നു, അജ്ഞാതൻ.
ഇതിലേതോ ഒരാൾ പള്ളിയിൽ നിസ്കരിച്ചിരിക്കുമ്പോൾ തല പൊക്കുന്നതിന് മുമ്പ് തലയ്ക്ക് വെടിയേറ്റാ മരിച്ചത്.
ആ അതെ അതെ അതെ.
അതിൻ്റെ ഒരു പടങ്ങൾ ഞാൻ ഫോട്ടോ കണ്ടിരുന്നു.
ആ അത് കേട്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് പണ്ടൊരു ഖൽജി, അലാവുദ്ദീൻ ഖൽജി അവസാനം കൊല്ലപ്പെട്ടത് ഈ നിസ്കരിക്കുമ്പോഴായി ആണ്.
നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തല വെട്ടി കളഞ്ഞു. ഇത് നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തലയിൽ പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ചു.
അതെ അതെ, അന്ന് പോയിന്റ് ബ്ലാങ്ക് ഇല്ലാത്തതുകൊണ്ട് ഖൽജിയുടെ വധം അങ്ങനെയായിരുന്നു.
അങ്ങനെ തന്നെ ഇരിക്കുന്ന ഫോട്ടോയാണ് കണ്ടത്.
ഇനി രണ്ട് പേര് നടക്കാനിറങ്ങിയവരുണ്ട്, രാവിലെ നടക്കാനിറങ്ങിയ ആളും വൈകുന്നേരം നടക്കാനിറങ്ങിയ ആളും. അത് സായാഹ്ന സവാരി സവാ സവാരി നടത്തുമ്പോൾ ഈ Lashkar e Taiba L E T ഭീകരൻ മൗലാന മൊലാക്കിയ, അവരുടെ പണ്ഡിതൻ മൗലാന സിയാവുർ റഹ്മാൻ, നയൻ എം എം കാലിബർ പതിനൊന്നുണ്ട കൊല്ല
ഓ, അത് ശരി, വലിയ പുള്ളിയാ, അതുകൊണ്ടായിരിക്കും കൂടുതലുണ്ട് കൊടുത്തത്.
അയാളുടെ ശരീരത്തിൽ നിന്ന്. അതെ, അയാൾ കൊല്ലപ്പെട്ടു. അയാൾ ഗുലിസ്ഥാൻ ജൗഹറിലെ പാർക്കിലാണ് നടന്നുകൊണ്ടിരുന്നത്. ഏ കൊല്ലപ്പെട്ടു. പിന്നെ ഒരു കൊല്ലപ്പെട്ട ആൾ നമ്മുടെ ആൾ തന്നെയാണ് എന്ന് പറഞ്ഞാൽ ഈ ആ സമുദായമല്ല, ഏ നമ്മുടെ ഇവിടെ നിന്നുള്ള ഒരാൾ. പക്ഷെ അയാളുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ പ്രഭാത സവാരിക്ക് ഇറങ്ങിയ പരംജിത് സിംഗ് പഞ്ച്വാർ,
അയാളും പാകിസ്ഥാനിലായിരുന്നോ?
അയാൾ പാകിസ്ഥാനിലായിരുന്നു.
ഓ,
പക്ഷെ അയാൾ ആരാണ്? ഖലിസ്ഥാൻ ഭീകരനാണ് അയാൾ.
അത് ശരി. ആ,
കാരണം ഈ പല ആളുകളും കശ്മീരിൽ നിന്നുള്ളവർ കശ്മീരിലെ ഭീകരപ്രവർത്തനത്തിനായിട്ട് അങ്ങോട്ട് പാകിസ്ഥാനിലേക്ക് പോവുകയും അവിടെ പാകിസ്ഥാൻ അഭയം കൊടുക്കുകയും.
അല്ല, ഇതിനകത്ത് ഇതിനകത്ത് മറ്റേ പന്നു ഒന്നും വന്നില്ല കാനഡയിൽ.
ആ കന്നഡ വരില്ല അതിൻ്റെ അകത്ത്.
ആ, ഇത് പാകിസ്ഥാൻ ഏരിയ മാത്രമാണ്.
ഏ ആ പാകിസ്ഥാൻ അജ്ഞാതനാണ്.
അജ്ഞാതൻ്റെ ലിസ്റ്റ് പൂർണ്ണമല്ല.
അല്ല, അത് ഞാനും ഈ പ്രധാനപ്പെട്ട ചിലതേ പറഞ്ഞിട്ടുള്ളൂ. കാരണം ഇരുപത്തിരണ്ട് പേര് ഇതിനകം പാകിസ്ഥാനിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്.
അതെ.
ഇരുപത്തിരണ്ട് പേരുടെ പട്ടിക ഞാൻ പറയുന്നില്ല, വളരെ പ്രധാനപ്പെട്ട. അപ്പൊ ഇയാള് കമാൻഡോ ഫോഴ്സ് ചീഫാണ്, ഖലിസ്ഥാൻ കമാൻഡോ ഫോഴ്സിൻ്റെ ചീഫായിരുന്നു ഇയാൾ.
ഓ,
രാവിലെ നടക്കാൻ ഇറങ്ങിയപ്പോഴാണ് ഈ രണ്ട് ഈ പ്രഭാത സവാരിയും സായാഹ്ന സവാരിയൊക്കെ കഴിഞ്ഞപ്പോൾ I S I ഒരുമാതിരി അവരുടെ ഈ അവർക്ക് വേണ്ടി ഈ വൃത്തികേടുകൾ ചെയ്യുന്ന ഭീകരന്മാരെയൊക്കെ സുരക്ഷിതരാക്കാനായിട്ടൊരു ശ്രമം നടത്തിയിരുന്നു. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ I S I ആണ് അജ്ഞാതർ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അവർ സുരക്ഷിതരാക്കിയിരുന്നു എന്നാണ് പറയുന്നത്.
അതെ, അവർ അവർ പ്രൊട്ടക്ഷൻ കൊടുത്തിരുന്നവരാണ്,
അപ്പോൾ പ്രൊട്ടക്ഷൻ കൊടുത്തിരുന്ന ആളുകളും കൂടിയാണ് ഇവർ. അപ്പോൾ അങ്ങനെ ഇതിങ്ങനെ വന്നു. ഇതിൻ്റെ അകത്ത് പാറ്റേൺ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ ഇന്ത്യക്ക് വേണ്ട ആളുകൾ, പിടികിട്ടാപ്പുള്ളികൾ.
ഇന്ത്യ ഭീകരരായിട്ട് പ്രഖ്യാപിച്ചവർ.
ആ ഇതിൽ ഒരാൾ നേപ്പാളിൽ ഈ I S ഐക്ക് വേണ്ടി ഓപ്പറേഷൻസ് നടത്തിയിരുന്ന ഒരാളാണ്. നേപ്പാളിൽ ഈ അജ്ഞാതം കൊന്ന ഒരാൾ. പക്ഷെ ആ കേസിൽ മൂന്ന് പേരെ പിടിച്ചു, അറസ്റ്റിലാക്കി. ഇവരുടെ മോഡസ് ഓപ്പറാൻഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ബൈക്കിൽ വരിക, വെടിവെച്ചിട്ട് പോവുക, കേസൊന്നുമില്ലാതിരിക്കുക.
വെടിവെക്കുക,
ഏ പിന്നെ പാകിസ്ഥാനിൽ ആരെയും അറസ്റ്റും ചെയ്തിട്ടില്ല ഇതുവരെ ഈ അജ്ഞാതൻ്റെ കേസിൽ. നമ്മൾ നോക്കുമ്പോൾ ആ സിന്ധ് വിഘടനവാദി ഗ്രൂപ്പ് ഒരു കേസിൽ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുണ്ട്, ഏറ്റെടുത്തിട്ടില്ല.
ബാക്കിയൊന്നും ആരും ഏറ്റെടുത്തിട്ടില്ല.
അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ഈ ബലൂചിസ് ബലൂചിസ്ഥാനിലെ സ്വാതന്ത്ര്യത്തിന് നമ്മൾ
അല്ല, മുമ്പൊരിക്കൽ പാകിസ്ഥാൻ പറഞ്ഞിരുന്നു, അതായത് സിന്ധിലും ബലൂചിസ്ഥാനിലും ഒക്കെ നടക്കുന്ന ഈ ടെറർ ഓപ്പറേഷന് പിന്നിൽ, പാകിസ്ഥാനിൽ നടക്കുന്നതിന് പിന്നിൽ ഇന്ത്യയാണ്, ഇന്ത്യയാണ് ഇവർക്ക് പണവും ആളും അർത്ഥവും കൊടുത്ത് സഹായിക്കുന്നതെന്ന് പാകിസ്ഥാൻ്റെ ഒരു അലിഗേഷൻ അന്തരീക്ഷത്തിലുണ്ട്.
പാകിസ്ഥാൻ പല കാര്യങ്ങളും ചെയ്യുന്നത് നമ്മളും പറയാറുണ്ടല്ലോ.
അതെ.
മുംബൈ ബ്ലാസ്റ്റ് ഉൾപ്പെടെയൊക്കെയുള്ള കാര്യങ്ങൾ, എത്രയോ വൃത്തികേടുകൾ അവർ ഒളിഞ്ഞും തെളിഞ്ഞും നമുക്കെതിരെ ചെയ്യുന്നുണ്ട്. എന്തിന്? ചൈന. ഇപ്പോൾ കഴിഞ്ഞ ദിവസം മുംബൈ പോർട്ടിൽ ഈ ചൈന പാകിസ്ഥാനിലേക്ക് കയറ്റി അയച്ച ഒരു കാർഗോ മിസൈൽ ഉണ്ടാക്കാനുള്ളതാണെന്ന് പറഞ്ഞിട്ട് ജനുവരിയിൽ പിടിച്ചതാണ്.
അതെ, ചൈനീസ് കാർഗോ.
പക്ഷേ അത് ഡി ആർ ഡി ഒ എന്താണെന്ന് പരിശോധിച്ച് ഈ കഴിഞ്ഞ ദിവസം ശനിയാഴ്ചയാണ് അത് മിസൈലിനുള്ളൊരു കോംപ്ലക്സ് ഉപകരണം അതാണ്.
അത് വഴിതെറ്റി നമ്മുടെ തീരത്തോ.
ഭയങ്കര വെയിറ്റുള്ള സംഭവമാണ് സംഭവമാണ്. ആ വഴി
നമ്മുടെ പത്ര നമ്മുടെ പത്രങ്ങളിലൊന്നും കണ്ടില്ല.
അത് കൺസൈനറും കൺസൈനിയും ഒക്കെ വ്യാജ പേരിലാണ് വെച്ചിരുന്നത്. അവിടുത്തെ ഡിഫൻസിന് വേണ്ടിയിട്ടൊക്കെയാണ് ഇപ്പം കോസ്മോസ് എന്ന് പറഞ്ഞ് ഡിഫൻസിൻ്റെ. പക്ഷെ അങ്ങനെയൊന്നുമല്ല ഇതിൻ്റെ അകത്ത് വന്നത്. അതായത് ചൈനയുടെ ഒരു ഉപഗ്രഹ രാഷ്ട്രമാണിപ്പോൾ പാകിസ്ഥാൻ കുത്തുവാളയൊക്കെ എടുത്തിട്ട്.
പാകിസ്ഥാൻ. അതെ അതെ, വേറെ മാർഗ്ഗമില്ലല്ലോ.
ആ അപ്പോൾ പാകിസ്ഥാൻ കുത്തുവാള എടുത്തിരിക്കുന്ന സ്ഥിതിക്ക് കുത്തു ഈ പല ഈ സഖ്യ, അതായത്
ഏതായാലും സാർ, ഇത് നമ്മുടെ നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷം എൻ എസ് എ ആയിട്ട് അജിത് ഡോവൽ വന്നതിന് ശേഷമാണ് ഈ അജ്ഞാതൻ്റെ വിളയാട്ടം, വിശ്രമമില്ലാത്ത വിളയാട്ടമാണ്. ഇപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഇടയ്ക്ക് നമുക്ക് തോന്നാറുണ്ട്, ഈ അജ്ഞാതൻ ഇന്ത്യയിലും കൂടെ വല്ലപ്പോഴും ഒന്ന് ഒരു ബൈക്കിൽ ഒന്ന് ചുറ്റി നടന്നാൽ കൊള്ളാമായിരുന്നു.
പല സ്ഥലത്തും ചുറ്റിക്കിടന്നാൽ ഒരു ഒരു ശുദ്ധീകരണത്തിന്
ആവശ്യമുണ്ട്, ആവശ്യമുണ്ട്, ആവശ്യമുണ്ട്. പിന്നെ എനിക്കൊരു അപകടമുണ്ട്. നമ്മുടെ ഈ ടോക്ക് കഴിയുമ്പോഴത്തേക്ക് സാറിപ്പോൾ ഒരു പത്തിരുപത്തിരണ്ട് പേരുടെ പേര് പറഞ്ഞു. ഇത് വായിക്കുമ്പോൾ KERALA ത്തിലെ സി പി എം മോദിയുടെ ഫാസിസ്റ്റ് സർക്കാർ നടത്തുന്ന ന്യൂനപക്ഷ പീഡനത്തിനെതിരെ ഒരു പ്രമേയം പാസാക്കി ബന്ദ് പ്രഖ്യാപിക്കുമോ എന്നൊരു പേടി എനിക്കുണ്ട്.
ഈ പേരുകൾ കണ്ടെടുത്തോളാം.
അതെ അതെ അതെ,
ആ ഒരു ഖാലിസ്ഥാനി ഉണ്ട്, അദ്ദേഹത്തിനെ സി പി എം അനുകൂലിക്കായിരിക്കും.
ആ
പക്ഷെ മറ്റേത് ന്യൂനപക്ഷ പ്രണയത്തിൻ്റെ പേരിൽ അതിനെ
അതെ അതെ, നമ്മളിവിടെ ഇൻതിഫാദ എന്ന് പറഞ്ഞിട്ട് സർവകലാശാല യുവജനോത്സവം വരെ നടത്താൻ തീരുമാനിച്ച പാർട്ടികളാണ്.
അതെ
അപ്പോൾ ഒരുപക്ഷെ കടുത്ത പ്രതിഷേധം
ഇതിൽ രേഖപ്പെടുത്തുമായിരിക്കും.
സാധ്യതയുണ്ട്.
ഈ അജ്ഞാതനെതിരെയും സംസാരി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അജ്ഞാതനെതിരെ പ്രമേയം പാസാക്കാൻ സാധ്യതയുണ്ട്.
ആ ബന്ദില്ലല്ലോ, ചിലപ്പോൾ ഹർത്താലൊക്കെ വരാം. അതെ അതെ, അജ്ഞാതൻ നീതി പാലിക്കണം,
അതിന് നിയമസഭയിൽ പ്രമേയം വരുമോ?
ഉറപ്പായിട്ടും വരും. നോക്കാം നമുക്ക്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.